മൈക്കിൾ ജാക്സൺ എന്ന പ്രതിഭാസം നൂറ്റി അൻപത് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതിനായി മുടി മുതൽ കാൽവിരലുകൾ വരെ ദിവസേന പരിശോധിക്കുന്ന പന്ത്രണ്ട് ഡോക്ടർമാരെ അദ്ദേഹം വീട്ടിൽ നിയമിച്ചു. കഴിക്കുന്നതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഭക്ഷണം എല്ലായ്പ്പോഴും ലബോറട്ടറിയിൽ പരീക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ദൈനംദിന വ്യായാമവും മറ്റു ശരീര സംരക്ഷണവും നോക്കാൻ വേണ്ടി മാത്രം പതിനഞ്ച് പേരെ കൂടി നിയമിച്ചു. ഓക്സിജന്റെ അളവ് നിയന്ത്രിക്കാനുള്ള സാങ്കേതിക വിദ്യയോട് കൂടിയ കിടക്കയാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. തന്റെ അവയവങ്ങൾക്ക് എന്തെങ്കിലും കേടുപറ്റിയാൽ ഞൊടിയിടയിൽ ശസ്ത്രക്രിയക്കായി അവയവദാതാക്കളെ തയ്യാറാക്കി വെച്ചിരുന്നു. ഈ ദാതാക്കളുടെ ദൈനംദിന ചെലവുകൾ അദ്ദേഹം തന്നെ വഹിച്ചു. നൂറ്റിയൻപത് വർഷം ജീവിക്കുക എന്ന സ്വപ്നവുമായി അദ്ദേഹം മുന്നോട്ടു പോവുകയായിരുന്നു. പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഇരുപത്തിയഞ്ചിന് അൻപതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ ഹൃദയം പ്രവർത്തനം നിർത്തി. ആ പന്ത്രണ്ട് ഡോക്ടർമാരുടെ നിരന്തരമായ ശ്രമം വിഫലമായി. ലോസ് ഏഞ്ചൽസ്, കാലിഫോർണിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംയുക്ത പരിശ്രമത്തിനും അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല. ഇരുപത്തിയഞ്ച് വർഷം ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും ഒരു പടി പോലും മുന്നോട്ട് വയ്ക്കാത്ത വ്യക്തിക്ക് നൂറ്റി അൻപത് വർഷം ജീവിക്കാനുള്ള ആഗ്രഹം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ജാക്സന്റെ അവസാന യാത്ര ഇരുപത്തഞ്ച് ദശലക്ഷം ആളുകൾ തത്സമയം കണ്ടു. ഇത് ഇന്നുവരെയുള്ള ഏറ്റവും ദൈർഘ്യമേറിയ തത്സമയ സംപ്രേക്ഷണമാണ്. അദ്ദേഹം മരിച്ച ദിവസം, അതായത് ഇരുപത്തിയഞ്ച് ജൂൺ രണ്ടായിരത്തി ഒമ്പതിന് മൂന്ന് പതിനഞ്ചിന് വിക്കിപീഡിയ, ട്വിറ്റർ, എ ഒ എല്ലിന്റെ തൽക്ഷണ സന്ദേശവാഹകർ ജോലി നിർത്തി. ദശലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ഗൂഗിളിൽ മൈക്കിൾ ജാക്സൺ തിരഞ്ഞു. ജാക്സൺ മരണത്തെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചെങ്കിലും മരണം അദ്ദേഹത്തെ വെല്ലുവിളിച്ച് തോൽപ്പിച്ചു. ഞാനെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യ, ഇനി നിന്നോടായി ചില ചോദ്യങ്ങൾ. സ്വത്ത്, ജാതി, മതം, രാഷ്ട്രീയം ഇതെല്ലാം പറഞ്ഞ് തമ്മിൽ തല്ലുന്നത് എന്തിനു വേണ്ടി? അറുപത് വയസ്സ് ശരാശരി ആയുസിൽ നിന്റെ മുന്നിൽ അടുത്ത ദിവസം ജീവിക്കുമോ ഇല്ലയോ എന്ന് ഒരു ഉറപ്പുമില്ലാത്ത വെറും ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരം ദിവസങ്ങൾ മാത്രം. അതിൽ ഏഴായിരത്തി മുന്നൂറ് ദിവസവും നീ ഉറങ്ങാനായി വിനിയോഗിക്കുന്നു. ബാക്കി തുച്ഛമായ ദിവസങ്ങളിൽ പരസ്പരം തമ്മിൽ തല്ലി ജീവിക്കണോ? സന്തോഷമായി ജീവിക്കാൻ ശ്രമിക്കരുതോ? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒപ്പം നിങ്ങൾ തന്നെ സന്തോഷത്തിലാവുമെന്ന സത്യം നീ മനസ്സിലാക്കുക. സ്വന്തം കുടുംബത്തിനു വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക. നിങ്ങൾ നിങ്ങൾക്കായി കുറച്ച് സമയം ചെലവഴിക്കുക. ക്ഷമയും സ്നേഹവും ദയയുമുള്ള മനുഷ്യനാവുക. സമ്പന്നനാവുക എന്നത് തെറ്റല്ല. പണത്താൽ മാത്രം സമ്പന്നനാവുന്നതാണ് തെറ്റ്. ജീവിതം നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ജീവിതം നിങ്ങളെ നിയന്ത്രിക്കും.